അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് റെഡിമെയ്ഡ് ഉഴുന്നുവടയാണ്. അപ്പോൾ അതിന് ഞാനിന്ന് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം കുരുമുളക്, കറിവേപ്പില, ഒരു സ്പൂൺ മല്ലിയില, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറു ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു സബോള. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നമുക്ക് ഈ പാത്രത്തിലേക്ക് കൊടുക്കാം. നമുക്ക് ഓരോന്നും ഇഞ്ചി, പച്ചമുളക് അത്യാവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ ഓൾറെഡി മിക്സഡാണ്. അധികം ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. അപ്പോൾ ആ തോതിൽ നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ നേരം ഇത് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഓയിലൊഴിച്ച് നല്ല ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഓയിൽ നല്ല ചൂടായുണ്ട്. ചെറു തീയിൽ നമ്മൾ ഓയിൽ ചൂടാക്കുക. അപ്പം നമ്മുടെ ഉഴുന്നുവട നല്ല ഫ്രൈ ആയി. നല്ല ചെറു തീയിലാണ് നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് കുറച്ച് വെള്ളം കയ്യിലെടുത്ത ശേഷം ചെറിയ ബൗളുകളാക്കി നമുക്ക് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റുള്ള നല്ലൊരു ഫുഡാണ്. വളരെ സിമ്പിളാണ്. നല്ല സോഫ്റ്റാണ്. നല്ല സോഫ്റ്റാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.